എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാതെ വെറുതെ കഴിക്കാൻ പോലും നല്ല രുചിയുള്ള പത്തിരിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. എളുപ്പത്തിലും നല്ല രുചിയോടും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ മലബാറിലെ ഒരു പഴയകാല വിഭവം കൂടിയായ കിണ്ണപ്പത്തിരിയാണിത്. രണ്ട് കപ്പ് പച്ചരി എടുത്ത് രാവിലെ ഉണ്ടാക്കാൻ വേണ്ടി തലേദിവസം രാത്രിയാണ് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുന്നത്. അരി ആദ്യം നല്ലോണം കഴുകിയതിന് ശേഷമാണ് കുതിർത്ത് വെച്ചിരിക്കുന്നത്. രാവിലെ നമുക്ക് ഈ ഒരു അരിയിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുത്ത് വേണം അരച്ചെടുക്കാൻ. ആദ്യം തന്നെ ഒരു കപ്പ് തേങ്ങ ചിരവിയത് അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പത്ത് ചെറിയുള്ളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ നല്ല ജീരകവും കൂടെ ഒരു ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കും. ഇനി ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും അര കപ്പ് ചോറും കൂടെ ഇട്ട് കൊടുത്താണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഇനി ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യമാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒട്ടും തന്നെ തരിയില്ലാതെ വേണം അരച്ചെടുക്കാൻ. മൊത്തത്തിൽ ഞാൻ രണ്ട് കപ്പ് അരിക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. അധികം കട്ടിയോ അധികം ലൂസോ ഇല്ലാതെ ഇതുപോലെ കോരി ഒഴിക്കുന്ന പാകത്തിൽ വേണം അരച്ചെടുക്കാൻ. അരച്ചെടുത്ത മാവ് ആവിയിൽ വേവിച്ചെടുക്കാൻ പാകത്തിനുള്ള പാത്രത്തിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിക്കൊടുത്ത് പാത്രം നല്ലോണം ചൂടായതിനു ശേഷമാണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതധികം കട്ടിയില്ലാതെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ നല്ലത്. അതുകൊണ്ട് ഞാനൊരു രണ്ട് തവി മാവ് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. പത്തിരിക്ക് അധികം കട്ടിയില്ലാത്തത് കൊണ്ട് തന്നെ ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പാകത്തിനായോ എന്നറിയാൻ ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. മാവ് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിന് നല്ലോണം ചൂടാറിയതിന് ശേഷം വേണം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഇതിപ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം ചൂടാറിയത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ ഇത് എടുക്കാവുന്നതാണ്. ചെറുതും വലുതുമായൊക്കെ ഈ ഒരളവിൽ ഞാൻ നാലെണ്ണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകുമല്ലോ, സോഫ്റ്റുമാണ്. ചെറിയുള്ളിയും ജീരകവും തേങ്ങയുമൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കഴിക്കാനും നല്ല രുചി തന്നെയാണ്. pathiri ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുത്ത് മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ അത്രയും ഫ്രൈ ആകാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കിത് കറിയൊന്നുമില്ലാതെ തന്നെ നല്ല രുചിയോടുകൂടെ കഴിക്കാവുന്നതാണ്. ഇനി കറി കൂട്ടി കഴിക്കാനാണ് നിങ്ങൾക്കിഷ്ടമെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട, ഇതുപോലെ തന്നെ എടുത്ത് നമുക്കിഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാവുന്നതാണ്.